ഇവരെല്ലാവരും പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് വെക്കുന്നു, പ്രൈം മിനിസ്റ്റേഴ്സ് അല്ല പി പി എം ശ്രീ എന്നുള്ള പേര് വെക്കണമെന്നാണ് പറഞ്ഞത്. അത് അതാണ് പറയുന്നത്, ലോകവീക്ഷണം കുറഞ്ഞതിൻ്റെ ഒന്നും ആയിരിക്കുകയല്ല, ആ സങ്കുചിത മനസ്സിൻ്റെ. കാരണം ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് രാജ്യമായിട്ട് അവകാശപ്പെടുന്നത് ഇന്ത്യയും അതിനോടൊപ്പം അമേരിക്കയാണ്. അമേരിക്ക എന്നുള്ള രാജ്യത്ത് പ്രൈം അവിടുത്തെ പ്രസിഡന്റിൻ്റെ പേരിൽ എത്രയോ പദ്ധതികളുണ്ട്. ഒബാമ അവിടെ പ്രസിഡന്റായിരിക്കും, ഒബാമ കെയർ അവിടെ ഉണ്ടാവും, ഇന്നും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതല്ല അതിൻ്റെ പ്രശ്നം. അവിടെ ഈ സംസ്ഥാന സർക്കാർ ഇത് അടിച്ചേൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പിന്നെ ഡൽഹി പോയി നിർബന്ധമായിട്ട് ഞങ്ങൾക്കിത് വേണം, ഞങ്ങൾക്ക് ഫണ്ടല്ല പ്രധാനം, നയമാണ് പ്രധാനം എന്നുള്ള വാക്കുകൾ മാത്രം പറഞ്ഞ കാലഘട്ടത്തിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ നിജേഷ് പ്രാക്ടിക്കലാണെന്ന് പറഞ്ഞു സി പി എം വളരെ പ്രാക്ടിക്കലാണ്. അതിനൊരു ചരിത്ര പശ്ചാത്തലം ഞാൻ പറയാം, ഒറ്റ സെക്കൻഡ് ഒറ്റ വാചകം കൊണ്ട് പറയാം. ലോകത്തിലെ ആദ്യത്തെ ഡെവലപ്മെൻറ്റ്സ് നടന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച രാജ്യങ്ങളിൽ, അതറിയാം നിങ്ങൾക്ക്. സോവിയറ്റ് യൂണിയൻ്റെ കീഴിലുള്ള ഇരുപത്താറോളം രാജ്യങ്ങളിൽ ഇന്നും അതിൽ നിങ്ങൾക്ക് പോയിട്ടുണ്ട്. അക്കാലത്തെ ഡെവലപ്മെൻറ്റ്സ് അറിയാം. അന്നത്തെ ഡെവലപ്മെൻറ്റ്സ് ലോകത്ത് ഒരു രാജ്യത്തും വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായത്. കേരളത്തിൽ മാറ്റമില്ലാത്ത മാറ്റത്തിന് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞൊരു കാർൽ മാർക്സിൻ്റെ നയങ്ങളാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. എംഗൽസ് എഴുതിയിരിക്കുന്ന ബുക്കിനകത്ത് വാചകങ്ങളൊന്നും വായിച്ചിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെ പോളിസിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഇവർ സംസാരിക്കുന്നുണ്ടല്ലോ. ഹിമാചൽ പ്രദേശിൽ ആരാ ഭരിക്കുന്നത്? ആ തെലുങ്കാനയിൽ കർണാടകയിൽ ആരാ ഭരിക്കുന്നത്? കേരള ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒപ്പിട്ട മൂന്നാമത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് പിന്നെ കർണാടകയാണ്. രണ്ടാമത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ. ഈ പി എം ശ്രീ പദ്ധതിയിൽ കാശ് വാങ്ങിച്ച് പോക്കറ്റിലേക്ക് ഇട്ടു, കേസുമായി പിന്നെ സ്റ്റാലിൻ പോയി. ഇതുവരെ സുപ്രീം കോടതി അതിനൊരു തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരോട് പിന്നെ എന്താ ചോദിച്ചാൽ പിന്നെ വിശദീകരണം ചോദിച്ചു. നിങ്ങൾക്കറിയോ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നമായ സംസ്ഥാനം തമിഴ്നാടാണ്. ആ തമിഴ്നാട് എന്ത് പദ്ധതി ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്? കേരളമാണോ? കേരളത്തിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് സാമ്പത്തികമായി പീഡനങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിൽ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഉള്ള വിഹിത പാശിൻ്റെ വിഹിതം പോലും കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ അത് മേടിച്ചെടുത്ത് അവരുടെ അവരുദ്ദേശിക്കുന്ന അടിമപ്പണി അല്ലെ ഫിലോസഫി നേരത്തെ വാക്ക് ഉപയോഗിച്ച പോലെ, അല്ലെങ്കിൽ നയം കാവ്യവൽക്കരണം ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വിഹിതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് എന്താ തെറ്റിരിക്കുന്നത്? അപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചോളം അവർക്ക് ഇപ്പോഴും കേരളം ദാരിദ്ര്യമായിട്ട് ജീവിക്കണം. ഇനി കേരളയിലേക്ക് ഞാൻ വരാം. കേരളയിൽ എന്ന് പറഞ്ഞ പദ്ധതിയെക്കുറിച്ച് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താ? ഈ പാ അദ്ദേഹം ഐഎല്ലിൻ്റെ പ്രതിനിധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അദ്ദേഹം കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചുള്ള ഭേദഗതിയിൽ വരുത്തിക്കൊണ്ട് നടപ്പാക്കുന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇനി ഏത് നിർദ്ദേശങ്ങൾ പറഞ്ഞാലും നിഷാദിന് തോന്നുന്നുണ്ടോ? നിഷാദ് കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്ക് വരണമെങ്കിൽ എത്ര മണിക്കൂർ എടുക്കും? നിഷാദ് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നേലും സ്വന്തം നാട്ടിലേക്ക് വരാതിരിക്കുമോ? എത്ര മണിക്കൂർ വേസ്റ്റായി പോകുന്നുണ്ട്. കേരളയിൽ അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? കേരളയിലെതിരെ പടപുറപ്പാട് നടത്തി കേരളയിലെതിരെ വൃത്തികെട്ട സമരം നടത്തിയതിൻ്റെ അനന്തരഫലമാണ് കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ നാല് വർഷം നാല് നാലര വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ അത് പ്രതികരിച്ചു കൊടുത്തത്. ഇനിയും ഇവർ കേരളയിലെ പോലെയുള്ള പദ്ധതികൾക്കെതിരെ നിന്നാൽ കാലഘട്ടത്തിൻ്റെ വിളികൾ കേൾക്കാത്ത ഈ പറയുന്ന പഴയ കാലത്തേക്ക് പുറകോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം.
അല്ല, ഞാൻ ചോദിക്കുന്ന കേരളയിൽ നിങ്ങൾ നിങ്ങൾ അഡമൻ്റായിട്ട് കേരളയിലിന് വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ കേരളയിൽ ആ രൂപത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന്.